വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഡിസംബർ മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലങ്ങളാണ്. ഈ മാസം വളരെയേറെ പ്രത്യേകതയുള്ളൊരു മാസമാണ്. അതായത് 4 ഗ്രഹങ്ങൾ ഒരേ രാശിയിൽ സഞ്ചരിക്കുന്നുണ്ട്. പിന്നെ വ്യാഴം വക്രഗതിയിൽ നിന്ന് വീണ്ടും മിഥുന രാശിയിലേക്ക് തന്നെ പ്രവേശിക്കുന്നുണ്ട്. ശനിയാണെങ്കിൽ വക്രനിവർത്തിയായി നേർഗതിയിൽ സഞ്ചരിച്ചു തുടങ്ങുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഓരോ രാശിക്കാരിലും പല മാറ്റങ്ങളുമൊക്കെ ഉണ്ടാക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസം വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസമായതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായി കാണുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. വളരെ ശ്രദ്ധയോടുകൂടി കേട്ടു മനസ്സിലാക്കുക. ഡിസംബർ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെട്ട ശേഷം നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കാം. കർക്കടകത്തിൽ ഉച്ചസ്ഥനായ വ്യാഴവും ചിങ്ങം രാശിയിൽ കേതുവും തുലാം രാശിയിൽ ബുധനും വൃശ്ചികത്തിൽ ശുക്രനും സൂര്യനും കുജനും കുംഭത്തിൽ സർപ്പിയും മീനത്തിൽ നേർഗതിയിലുള്ള ശനിയും ചന്ദ്രനുമാണ് ഗ്രഹനില. മാസത്തിൻ്റെ ആരംഭത്തിൽ തന്നെ വ്യാഴം മിഥുന രാശിയിലേക്ക് സംക്രമിക്കും. മാസമധ്യത്തോടുകൂടി കുജൻ, ശുക്രൻ, ബുധൻ, രവി എന്നീ ഗ്രഹങ്ങൾ തൊട്ടടുത്തുള്ള രാശികളിലേക്കും സംക്രമിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. അതായത് ഒരു ചില രാശിക്കാർക്ക് ശുഭമായ ഫലങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്കൊക്കെ മോശമായ ഫലങ്ങളും, അതേസമയം മോശമായ ഫലങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ശുഭമായ ഫലങ്ങളുമൊക്കെയാണ് അനുഭവിക്കാൻ കഴിയുക.
മിഥുനം രാശിയിലുള്ള മകീരം 3, 4 പാദം, തിരുവാതിര പുണർതത്തിൻ്റെ 1, 2, 3 പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചിട്ടുള്ളവർക്കും അതേപോലെ മിഥുന ലഗ്നത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും പിന്നെ കുജൻ്റെ ദശ നടക്കുന്നവർക്കും രാഹുവിൻ്റെ ദശ നടക്കുന്നവർക്കും വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ബുധൻ്റെ പഞ്ചമഭാവസ്ഥിതിയും ഷഷ്ടമഭാവസ്ഥിതിയും കൊണ്ട് ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളിലും വിജയമൊക്കെ ഉണ്ടാകും. ഏതൊരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും ശരി, ആ കാര്യം വളരെ സംയോജിതമായി ചിന്തിച്ച് വേണ്ടത് വേണ്ട സമയത്തൊക്കെ ചെയ്തു തീർക്കാൻ കഴിയും. സംയോജിത ബുദ്ധി ഇവരുടെ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ഈ മാസം ഷെയർ മാർക്കറ്റിലൊക്കെ നല്ല വിജയമുണ്ടാകും. മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് വിജയമുണ്ടാകും. ധനപരമായ കാര്യങ്ങളിലും മാസത്തിൻ്റെ തുടക്കത്തിൽ സമയം വളരെ അനുകൂലം തന്നെയാണ്. തൊഴിൽപരമായിട്ടുള്ള എല്ലാവിധ നേട്ടങ്ങളുമൊക്കെ ഉണ്ടാകും. പുതിയതായി ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. പിന്നെ സമൂഹവുമായി നല്ല ബന്ധമൊക്കെയാണ് ഉണ്ടാവുക. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ സജീവമായി പ്രവർത്തിക്കുവാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. മനസ്സിൽ നല്ല നല്ല ചിന്തകളൊക്കെ തെളിഞ്ഞു വരും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകുന്നൊരു മാസമാണ്. പല പരിശ്രമങ്ങളിലും വിജയിക്കും. സർക്കാർ ജോലിക്ക് വേണ്ടിയൊക്കെ പരിശ്രമിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. ദീർഘദൂര യാത്രകളൊക്കെ വേണ്ടതായിട്ടൊക്കെ വരും. വിദേശത്തേക്കൊക്കെ പോകാൻ യോഗമുള്ളൊരു മാസമായതുകൊണ്ട് വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ മാസം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ദാനധർമ്മ ചിന്തകളൊക്കെ അധികരിക്കും. പൂർവികരുടെ അനുഗ്രഹമൊക്കെ ഉള്ളൊരു മാസമൊക്കെയാണ്. ആരോഗ്യപരമായി പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ തുടക്കത്തിൽ ആരോഗ്യനില അത്ര തൃപ്തികരമായിട്ട് കാണുന്നില്ല. ഉഷ്ണസംബന്ധമായ രോഗങ്ങൾക്ക് കൂടുതൽ സാധ്യതയുണ്ട്. യൂറിനറി ഇൻഫെക്ഷൻ വരാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്, ശ്രദ്ധിക്കുക. പിന്നെ മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമാണ് ഉണ്ടാവുക. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളും കാണുന്നുണ്ട്. പിന്നെ സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതാവ് നിമിത്തം ധനവരവിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ഈ മാസം പൊതുവെ ഈ രാശി ലഗ്നക്കാർക്ക് സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക.
നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.